Hello friends, welcome back to GAYAMI Leisure Time. റവയും ക്യാരറ്റും കയ്യിലുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് നമുക്കുണ്ടാക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മധുര പലഹാരമാണ്. തരിപ്പോളയെന്നോ തരി കേക്കെന്നോ ഒക്കെ പറയാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. നമ്മൾ മൈദയൊന്നും ചേർക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യമേ തന്നെ ഇതൊന്ന് പ്രീഹീറ്റ് ചെയ്യാനായിട്ടൊരു വലിയ പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു തിരികെ വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഈ ഒരു ടൈമിൽ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ ഏത് വേണേലും ചേർത്താൽ കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത് നമുക്ക് ഇട്ട് കൊടുക്കാം. മധുരത്തിനാവശ്യമായിട്ട് അര കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കണം. അപ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള കോഴിമുട്ട എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറാനായിട്ടും നമ്മുടെ ഈ ഒരു തരിപ്പോളയ്ക്ക് ടേസ്റ്റ് കൂടാനായിട്ടും വാനില എസൻസ് ചേർത്ത് കൊടുക്കാം ഒരു ടീസ്പൂണ്. അതിന് പകരം ഏലക്കാ പൊടി ചേർത്താലും മതി. ഇനിയും ഇതിലേക്ക് നമുക്ക് അര കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂൺ, ബേക്കിംഗ് സോഡ ഒരു അര ടീസ്പൂൺ, പിന്നെ ഒരു രണ്ട് മൂന്ന് നുള്ള് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സിയിൽ കറക്കി അടിച്ചെടുത്തിട്ട് വരിക. ഈ ഒരു ടൈമിൽ നമുക്ക് ഇതേപോലെ ഒരു കേക്ക് ടിൻ എടുക്കുക. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് തേച്ചതിന് ശേഷം നമുക്ക് ബട്ടർ പേപ്പർ ഒന്ന് കട്ട് ചെയ്ത് വെക്കുക. അതിന് മുകളിലേക്ക് നമ്മൾ ഇപ്പം അടിച്ചെടുത്തോണ്ട് വന്നിരിക്കുന്ന ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യുക. വല്ല എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാനായിട്ടാണ്. ഒരു പത്തിരുപത് പ്രാവശ്യം ഇതേപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത് കേട്ടോ, ഒരു ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസി. ഇനി നമുക്ക് ടേസ്റ്റ് ഒന്ന് കൂടാനും കാണാനൊന്ന് ഭംഗിക്കും വേണ്ടിയിട്ട് ക്യാരറ്റ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ നമുക്ക് വേണമെങ്കിൽ നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ പ്രത്യേകിച്ച് ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. കാഷ്നട്ടോ കിസ്മിസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെക്കാവുന്നതാണ്. ഇനി നമ്മളിത് നമ്മൾ നേരത്തെ പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിരുന്ന ഗ്യാസിലേക്ക് നമുക്കെടുത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഗ്യാസ് ഇപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇരിക്കുകയായിരുന്നു. ഞാനത് മീഡിയത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അടച്ച് വെച്ച് ഒരു മുപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത് മിനിറ്റ് വരെ നമുക്ക് വേവിക്കാം. ഇപ്പോൾ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതേപോലെ ഒരു ടൂത്ത് പിക്ക് ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ഇട്ടിട്ട് നോക്കിയാൽ മതി. അപ്പോൾ ഒന്നും ആയിട്ടില്ല. അപ്പോൾ നമ്മുടെ കേക്ക് അല്ലെങ്കിൽ തരിപ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടോ, ഇതെല്ലാം അരികൊക്കെ വിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. പിന്നെ നമുക്കൊരു സ്പാച്ചിൽ ഉപയോഗിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് വിടിവിച്ച് കൊടുക്കുക. പെട്ടെന്ന് പോരാനായിട്ട് നമ്മൾ ബട്ടർ പേപ്പർ വെച്ചത് കൊണ്ട് തന്നെ അടിക്കൊന്നും പിടിക്കത്തില്ല. അതുകൊണ്ടാണ് ബട്ടർ പേപ്പറൊക്കെ വെക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ നല്ലതാണ്. കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ കൊടുക്കാനായിട്ട് നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. നല്ല ഹെൽത്തിയുമാണ്. നമ്മൾ മൈദയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. റവയും ക്യാരറ്റും മുട്ടയൊക്കെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ലതായിട്ട് നല്ല വീർത്ത് വന്നിട്ടുമുണ്ട്. നല്ല സോഫ്റ്റുമാണ് കണ്ടോ. ഇത് നമ്മൾ പ്രത്യേകിച്ച് കളറൊന്നും ചേർക്കണ്ട. ക്യാരറ്റ് ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു കളർഫുൾ പോളയാണ് കണ്ടോ.
അപ്പോൾ ഇതിന് പോളയെന്നോ കേക്കെന്നോ എന്ത് പേരിട്ടും വിളിക്കാം കേട്ടോ പ്രത്യേകിച്ച്. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ തണുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോഴാണ് നമുക്ക് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് ചൂടോടുകൂടി തന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ റവയും ക്യാരറ്റും ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്നല്ലേ, നമുക്ക് ബീറ്ററിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. മിക്സിയിലൊന്ന് കറക്കി എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡിയാക്കാം. ഒരു പത്തിരുപത് ഇത് വേവേണ്ട സമയം മാത്രം മതി, അല്ലാതെ നിമിഷ നേരം കൊണ്ട് റെഡിയാക്കാൻ പറ്റും. അകമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ടുണ്ട് കണ്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണ് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും വരാം. Thanks for watching.